ആ നടി ഞാനല്ല. രണ്ട് മൂന്ന് തവണ കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കും, തൊടും, ഇതൊക്കെ അസംബന്ധം. shruthi rajanikanth ഹേമ കമ്മീഷനിൽ മൊഴി നൽകിയ നടി താനല്ലെന്ന് വെളിപ്പെടുത്തി. hema committee റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടി shruthi രജനീകാന്തിന്റെ പഴയൊരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കാൻ തുടങ്ങിയിരുന്നു. മലയാള സിനിമയിൽ അവസരത്തിനായി മക്കളെ ലൈംഗിക ചൂഷണത്തിലേക്ക് തള്ളിവിടുന്ന അമ്മമാരുണ്ടെന്ന് shruthi മുമ്പൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ പുറത്തുവന്ന hema committee റിപ്പോർട്ടിലും സമാനമായ വിഷയം പ്രതിപാദിക്കുന്നുണ്ട്. ഇതോടെ കമ്മീഷനിൽ മൊഴി നൽകിയത് ശ്രുതിയാണെന്ന് വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രചരിക്കുന്ന വീഡിയോയെക്കുറിച്ച് പ്രതികരിക്കുകയാണ് താരം. വൈറൽ റീലിൽ കണ്ടതിന് സമാനമായൊരു കാര്യം hema committee റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ആ നടി ഞാനാണോ എന്ന് പലരും എന്നോട് ചോദിക്കുന്നുണ്ട്. ആ നടി ഞാനല്ല. സിനിമയിൽ അവസരം കിട്ടാനായി കിടക്ക പങ്കിടാൻ നിർബന്ധിക്കുന്ന സാഹചര്യം മലയാള സിനിമയിലുണ്ട്. അത്തരം വിട്ടുവീഴ്ച മകൾ ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് ചിന്തിക്കുന്ന അമ്മമാരെ അറിയാം എന്നാണ് നടി മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ ഞാൻ പറഞ്ഞതും ഈ പറഞ്ഞതും രണ്ടും രണ്ടാണ്. ഹേമ കമ്മിറ്റിക്ക് മൊഴി കൊടുത്തത് ഞാനല്ല. പഴയ ഒരു അഭിമുഖത്തിൽ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് അഭിപ്രായം ചോദിച്ചിരുന്നു. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ചുണ്ട്. നിങ്ങളിനി ഇത്ര ഇല്ല എന്ന് പറഞ്ഞാലും അത് ഉള്ള കാര്യമാണ്. ഇത്തരം റിപ്പോർട്ടുകൾ പുറത്തു വന്നേ തീരൂ. ഇപ്പോൾ പരസ്പര സമ്മതപ്രകാരം ലൈംഗിക ബന്ധങ്ങൾക്ക് പോകുന്നത് എന്തുമാകട്ടെ, ഞാനൊക്കെ കലയെ അത്രമാത്രം ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് സിനിമയിലേക്ക് വന്നത്. ചെറുപ്പം മുതൽ നൃത്തം അഭ്യസിക്കുകയും നാടകത്തിൽ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടെ കിടന്നാലേ അവസരം കിട്ടൂ, ഇല്ലെങ്കിൽ ചെറുതായിട്ട് തൊടുകയും പിടിക്കുകയും ചെയ്യും. അത് കണ്ടില്ലെന്ന് വെച്ചാൽ മതി. രണ്ടു മൂന്ന് തവണ കെട്ടിപ്പിടിക്കുമായിരിക്കും, ഉമ്മ തരുമായിരിക്കും എന്നൊക്കെ പറഞ്ഞാൽ അംഗീകരിക്കാനാവില്ല. അതിലല്ല നമ്മുടെ കഴിവിനെയോ നമ്മൾ ചെയ്യാൻ പോകുന്ന ക്യാരക്ടറിനെയോ അളക്കേണ്ടത്. അതുകൊണ്ടാണ് കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് ചോദിച്ചപ്പോൾ എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന സംഭവത്തെക്കുറിച്ച് ഞാൻ അഭിമുഖത്തിൽ പറഞ്ഞത്. അമ്മ തന്നെ കൊണ്ടുവന്ന് മോളെ ഇവിടെ നിർത്തി നാളെ രാവിലെ വന്ന് വിളിച്ചുകൊള്ളാം, എനിക്കിതൊന്നും കുഴപ്പമില്ല കേട്ടോ എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. അപ്പോഴേ ആ തള്ളയെ വലിച്ചു കീറണമെന്നാണ് ഞാൻ പ്രതികരിച്ചത്. അവരെ അമ്മയെന്ന് പോലും പറയാൻ കഴിയില്ല. അത് ഞാൻ തുറന്നു പറഞ്ഞു. ഇപ്പോൾ റിപ്പോർട്ടിലും ഇതേ പരാമർശം വന്നതോടെ അത് സിങ്കായി. പക്ഷെ ഹേമ കമ്മീഷനിൽ മൊഴി കൊടുത്ത ആ നടി ഞാനല്ല. എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന കുറച്ചുപേരുടെ കാര്യങ്ങളാണ് പറഞ്ഞത്. അവരായി പുറത്തു വന്ന് പേര് വെളിപ്പെടുത്താതെ കൂടുതൽ എനിക്ക് പറയാൻ പറ്റില്ല. വ്യക്തിപരമായി അനുഭവമുണ്ടെങ്കിൽ ഞാൻ പേര് ഉൾപ്പെടെ പറയും. പക്ഷെ അത്രയ്ക്ക് ആരും ധൈര്യപ്പെട്ടിട്ടില്ല. എല്ലാവരും ഇക്കാര്യത്തിൽ നോ പറഞ്ഞാൽ ഇതൊന്നും ഉണ്ടാകില്ല. നോ പറയാത്തത് കൊണ്ടാണ് കാസ്റ്റിംഗ് കൗച്ച് പോലുള്ള സംഭവങ്ങൾ പ്രോത്സാഹിക്കപ്പെടുന്നത്. shruthi രജനീകാന്തിന്റെ വാക്കുകൾ.